നമസ്കാരം. പഴയതുപോലെ ജമ്മു kashmir ഇൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നില്ല എങ്കിൽ പോലും ചില മേഖലകൾ ഇപ്പോഴും ഭീകരാക്രമണ ഭീഷണിയിൽ തന്നെയാണ്. എവിടെ നിന്നോ വരുന്ന ഭീകരന്മാർ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, അതിനുശേഷം അവർ പോയി മറയുന്നു. അതായത് ഈ ഭീകരന്മാരെ പിടികൂടുന്നതിലും ഇപ്പോൾ വലിയ കാലതാമസം നേരിടുന്നുണ്ട്. അതായത് ഈ ഭീകരന്മാർ ഇപ്പോൾ ജമ്മു kashmir ഇലെ നിബിഡ വനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന സൂചനയാണ് അതിനുത്തരമായി സൈന്യം നൽകുന്നത്. അതായത് ഈ ഇത്തരത്തിലുള്ള വനമേഖലകളിൽ, അതിർത്തിയോട് ചേർന്ന, നിയന്ത്രണ രേഖയോട് ചേർന്ന വനമേഖലകളിൽ ഏതാണ്ട് ഉൾവനത്തിലായി, വലിയ രീതിയിൽ ഉൾവനത്തിലേക്ക് പോകുന്നില്ല, പക്ഷേ എപ്പോൾ വേണമെങ്കിലും ജനവാസ മേഖലയിലേക്ക് വന്ന് ആക്രമണം നടത്തി തിരിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ വനത്തിനുള്ളിൽ തീവ്രവാദികൾ ഈ താൽക്കാലിക താമസത്തിനായിട്ടുള്ള ട്രഞ്ചുകൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് അവിടെ ബങ്കറുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ സൈന്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇവർ വനമേഖലയിൽ അത്തരത്തിലുള്ള ട്രങ് തുരങ്കങ്ങൾ, ഭൂഗർഭ അറകൾ നിർമ്മിക്കുന്നത് കാരണം സൈന്യത്തിന് പിന്നീട് നടക്കുന്ന തെരച്ചിൽ ഓപ്പറേഷനുകളിൽ ഇവരെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. നേരത്തെയൊക്കെ ഭീകരവാദികൾ ആക്രമണം നടത്താനായി ഗ്രാമത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതായത് ഗ്രാമവാസികൾ ഭീകരർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്ന ആളുകളുണ്ട്. മാത്രമല്ല, ഈ വീ ഒരു വീടിനകത്തേക്ക് കയറി ആ വീടിനുള്ളവരെയെല്ലാം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ താമസിച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നയം. ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭീകരന്മാരൊക്കെ അങ്ങനെയുള്ള ഒരു ആക്രമണമാണ് നടത്തിയത്. ഇതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് ജമ്മു kashmir ഇലെ ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് pakistan ഇൽ നിന്നും നുഴഞ്ഞു കയറിയിട്ടുള്ള ഭീകരന്മാർ എത്തുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ആളുകളെ ഭീഷണിപ്പെടുത്തിയും അതുപോലെ തന്നെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ താമസ സ്ഥലത്തുമെല്ലാം ഇവർ താമസിക്കുന്നു. ഇങ്ങനെ താമസിക്കുമ്പോൾ ഭീകരന്മാർക്കുള്ള ഗുണം എന്തെന്നാൽ തീർച്ചയായും അനിശ്ചിതകാലത്തേക്ക് ഇവർക്ക് താമസിക്കാനുള്ള ഭക്ഷണം, വെള്ളം, മറ്റ് വിവരങ്ങൾ ഇതെല്ലാം ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം സമീപവാസികളുടെ അല്ലെങ്കിൽ ഗ്രാമവാസികളുടെ പിന്തുണ ഇവർക്കുണ്ടായിരിക്കും. ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടക്കും. അവരെ കൊണ്ട്, അതായത് ഗ്രാമവാസികളെ കൊണ്ട് ഇവർ നേടിയെടുക്കും. മാത്രമല്ല, വിവരങ്ങൾ കൃത്യമായി തന്നെ ഈ ടെലിവിഷൻ ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും ഒക്കെ ലഭിക്കുന്ന വിവരങ്ങളടക്കം കൃത്യമായി ഇവർക്ക് ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ സാങ്കേതിക വിദ്യ വളർന്നിരിക്കുന്നു. തീവ്രവാദികളുമായി pakistan ഇൽ ഇരിക്കുന്ന ഹാൻഡിലർമാർക്ക് നേരിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാം എന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അത്യാധുനിക ആശയവിനിമയ ഉപകരണങ്ങളാണ് pakistan ഇൽ നിന്നും നുഴഞ്ഞു കയറുന്ന ഭീകരന്മാർ ഉപയോഗിക്കുന്നത്. അതൊരു പരിധിവരെ സുരക്ഷാ സേനയ്ക്ക് ഈ കമ്മ്യൂണിക്കേഷൻ, ഇവർ തമ്മിലുള്ള ആശയവിനിമയം ചോർത്തിയെടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളും നേരത്തെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടുകൂടി ഉൾവനങ്ങളിലേക്ക് ആദ്യം എത്തുക, അവിടെ താൽക്കാലികമായ ഭ- താമസ സൗകര്യങ്ങൾ ഒരുക്കുക, ഭൂമിക്കടിയിൽ ഇത്തരത്തിലുള്ള ബങ്കറുകൾ ഉണ്ടാക്കുക. ആ ബങ്കറുകളിൽ ഇരുന്നു കൊണ്ട് എപ്പോൾ വേണമെങ്കിലും അതിർത്തിക്കപ്പുറത്തു നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി വന്ന് ആക്രമണം നടത്തി രക്ഷപ്പെട്ട് തിരികെ പോകാനുള്ള സൗകര്യങ്ങളാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഭീകരർ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് ലഭിക്കുന്ന സൂചന. ഇത് എങ്ങനെയാണ് സൈന്യത്തിന് പിടികിട്ടിയത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ആഴ്ച കുൽഗാം മേഖലയിൽ നടത്തിയ ഒരു സൈനിക ഓപ്പറേഷൻ ഭീകരർക്കായുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. അവിടെ ഏറ്റുമുട്ടലുണ്ടാകി ഉണ്ടായതിനെ തുടർന്ന് രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ബങ്കർ സൈന്യം കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ വളരെ സുരക്ഷിതമായി തന്നെ താമസിക്കാനുള്ള ഒരു ബങ്കർ വനത്തിനകത്ത് കണ്ടെത്തുന്നു. ആ ബങ്കറിനുള്ളിൽ ആവശ്യത്തിന് റേഷനുണ്ട്. അതായത് ഇവർക്ക് ആ, കുറച്ചു കാലത്തേക്ക് താമസിക്കാനും ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാനുമൊക്കെയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ചെറിയ ആ, വലിപ്പത്തിലുള്ള സ്റ്റൗ, അതോടൊപ്പം തന്നെ ആ, പ്രഷർ കുക്കറുകൾ, ആ, വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ബങ്കറുകളിൽ നിന്നും സൈന്യം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നടന്ന അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ബങ്കറുകൾ നിബിഡ വനത്ത്, അതായത് ഉൾവനത്തിൽ വ്യാപകമായി തീവ്രവാദികൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന സത്യം പുറത്തു വരുന്നത്. കുൽഗാം, സോപ്പിയാൻ മേഖലകളിലെല്ലാം ഇത്തരത്തിലുള്ള ബങ്കറുകൾ വ്യാപകമായിട്ടുണ്ട് എന്നും സൈന്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വനപ്രദേശം ഇപ്പോൾ അരിച്ചു പറക്കാനും അവിടെ സുരക്ഷിതമായി ബങ്കറുകൾ നിർമ്മിച്ച് താമസിക്കുന്ന തീവ്രവാദികളെ അവരെ പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സേന ആരംഭിച്ചു കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.